വളരെ ഭ്രാന്തമായി പെരുമാറുന്ന ഒരു ജാസ്മിനെയാണ് കാണാൻ സാധിച്ചത്. മൈക്കെടുത്തിടാൻ പറഞ്ഞ ജിന്റോനോട് ജാസ്മിൻ ചാടിക്കയറുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ബിഗ് ബോസ് തന്നെ അനൗൺസ് ചെയ്തു ജാസ്മിനോട് മൈക്കെടുത്തിടാൻ. അപ്പോഴും ജാസ്മിൻ അതിന് തയ്യാറായില്ല. അതിനുശേഷം ബിഗ് ബോസ് തന്നെ ജാസ്മിനോട് കൺഫെഷൻ റൂമിലേക്ക് വരാൻ പറഞ്ഞു. ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ അലറിക്കരയുകയായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പില്ലോ ഒക്കെ ഹൗസ് മേറ്റ്സിൻ്റെ മേത്തേക്ക് എടുത്തെറിഞ്ഞ് നിങ്ങൾക്കിപ്പോൾ സമാധാനമായില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതുപോലെയൊരു സിറ്റുവേഷനിലേക്ക് ജാസ്മിൻ എത്തുന്നത് ആദ്യമായിട്ടല്ല. മുമ്പ് ജാസ്മിൻ്റെ ഉപ്പ ഫോൺ വിളിച്ചതിന് ശേഷം ഇതുപോലൊരു ബ്രേക്ക് ഡൗണിലേക്ക് ജാസ്മിൻ പോയിട്ടുണ്ട്.
എന്നാണ് ജാസ്മിൻ ആദ്യമായി വായ തുറന്ന് ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ് എന്ന് പറയുന്നത് തന്നെ.
സായി കൃഷ്ണ ശരണ്യയോട് പറയുന്നുണ്ട് ഇത് ഫുൾ ഡ്രാമയാണ്, മൈക്കെടുത്തിടാൻ ബിഗ് ബോസ് പറഞ്ഞത് ഇഷ്ടപ്പെട്ടിട്ടില്ല, അതിൻ്റെ റിയാക്ഷനാണ് ഇതൊക്കെയെന്ന്. പിന്നെ ജാസ്മിൻ കൺഫെഷൻ റൂമിൽ എത്തിയിട്ട് ആദ്യമായി പറഞ്ഞ കാര്യം, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ചിന്തിക്കാൻ പറ്റുന്നില്ല, ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറ്റുന്നില്ല, എൻ്റെ ഇവിടുത്തെ ആകെയുള്ളൊരു ആശ്വാസം ഗബ്രിയായിരുന്നു, അതും ഇപ്പം നഷ്ടമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ്റെ മനസ്സിൽ എന്താണെന്ന് പിടികിട്ടുന്നില്ല. ഇനി ഗബ്രിയെയും കൂടി നഷ്ടമാകുമോ എന്നുള്ള ഭയമാണോ? ജാസ്മിൻ ഈ ചെയ്യുന്നതെല്ലാം ഒരു ആക്ടിങ് അല്ല എങ്കിൽ ജാസ്മിൻ ഇന്ന് തന്നെ ഈ ഷോ ക്വിറ്റ് ചെയ്യും. കാരണം ഇത്രയും മനോവിഷമമുള്ള ഒരാൾക്ക് ഒരിക്കലും ഈ കളി നന്നായി കളിക്കാൻ സാധിക്കുകയില്ല. ജാസ്മിൻ ക്വിറ്റ് ചെയ്യണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവിടെ അൻസിബ പറഞ്ഞൊരു കാര്യം എനിക്ക് വളരെ വാലിഡായി തോന്നുന്നുണ്ട്. ഗബ്രി പലതവണ ജാസ്മിനെ കൺഫ്യൂസ് ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. അത് ഇന്നലെ ലാലേട്ടൻ കാണിച്ച വീഡിയോസിലൂടെ വളരെ വ്യക്തമാണ്. എന്നാൽ കമ്മിറ്റഡായ ഒരു സ്ത്രീക്ക് ഒരു കൺഫ്യൂഷൻ്റെയും ആവശ്യമില്ല.